ഇവിടെ പലയിടത്തും BJPയുമായി ഒരുമിച്ച് നിൽക്കുന്നു. ഒരു മുൻ മന്ത്രിയെ പറ്റി കഴിഞ്ഞ ദിവസം CPMന്റെ കൗൺസിലർ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഇദ്ദേഹം BJPക്കാരനാണ്, BJP യഥാർത്ഥത്തിൽ BJPക്കാരനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ആരാണ് BJPയുമായി സഖ്യത്തിലേർപ്പെട്ടിരിക്കുന്നത്? കേരളത്തിൽ ഭരണം ഉറപ്പിക്കാൻ BJPയുമായി കൈകോർത്ത് പിടിക്കുന്നവരാണിവർ. BJP അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നവരാണിവർ. ഇവർക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് നമ്മുടേത്. കഴിഞ്ഞ 5 വർഷം BJP പ്രതിപക്ഷത്തുണ്ടായിരുന്നപ്പോൾ എന്ത് ചെയ്തു? അവർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരും ഭരണകക്ഷിയുമായി സൗഹൃദത്തിലായിരുന്നില്ലേ? യോജിപ്പായിരുന്നില്ലേ? കത്ത മുതൽ പരസ്പര സഹകരണത്തോടെ വീതിക്കുകയായിരുന്നല്ലേ ചെയ്തത്? അപ്പോൾ കോർപ്പറേഷൻ ഭരണത്തിൽ നിന്ന് ഈ രണ്ടു കൂട്ടരെയും പരാജയപ്പെടുത്തി ഐക്യജനാധിപത്യ മുന്നണി വരണമെന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മിടുമിടുക്കരായ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. ഈ കോർപ്പറേഷൻ ഭരണം ഈ വോട്ട് ചെയ്ത UDFനെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ ശബരിനാഥന്റെ നേതൃത്വത്തിൽ ഈ കോർപ്പറേഷൻ മുഖച്ഛായ മാറ്റുകയും പുതിയ ഒരു തിരുവനന്തപുരത്തെ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഇവിടെ ഒരു ഉറപ്പ് നൽകാൻ നിങ്ങൾ ഈ സമയം വിനിയോഗിക്കുന്നു. മാറുന്ന തിരുവനന്തപുരം മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ, തലസ്ഥാന നഗരത്തിന്റെ എല്ലാ ഗതികേടുകളും ഇല്ലാതാക്കാൻ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് പോരാടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ബഹുമാന്യനായ മുൻ സ്പീക്കർ ശക്തൻ ഇവിടെ പറഞ്ഞു sabarimala യുടെ കാര്യം. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അകത്തായി, ഇനി എത്ര ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് അകത്താകുന്നത് ചിന്തിച്ചാൽ മതി. ഇതുകൊണ്ട് തീർന്നില്ല. ഇപ്പൊ അറസ്റ്റ് ഒഴിവാക്കാൻ എങ്ങനെ ശ്രമിക്കണമെന്നുള്ളതാണ് CPM ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു മാധ്യമത്തിൽ വാർത്ത വന്നു. കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഇവിടെ ഈ അന്വേഷണം നടക്കുന്നത്. SITയുടെ അന്വേഷണം നന്നായി നടക്കട്ടെ, എല്ലാ തിമിംഗലങ്ങളും വലയിലാകട്ടെ. പരൽ മീനുകളെ പിടിച്ചവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കോടതിയുടെ ഇടപെടൽ മൂലം ഇന്ന് എല്ലാ വൻ സ്രാവുകളും അകത്തായിക്കൊണ്ടിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി മറുപടി പറയണം. ആരാണ് എൻ വാസു? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് വാസു. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു വാസു. ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു വാസു. ഗുരുദാസൻ പറയുന്നത് അന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പിന്നെ കുഴപ്പമുണ്ടായതാണെന്നാണ്.
കടകംപള്ളി പറയുന്ന അന്ന് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴാ കുഴപ്പമെന്ന്. ഏതായാലും വാസു കുഴപ്പക്കാരനാണെന്ന് എല്ലാവരും സമ്മതിച്ചിരിക്കുന്നു. ആരാണ് വാസു? CPM-ന്റെ നേതാവാണ് സി വാസു. വാസു കമ്മീഷണറായിരുന്നപ്പോൾ ആരായിരുന്നു ചെയർമാൻ? പത്മകുമാർ ചെയർമാനാണ്. പത്മകുമാർ ഇപ്പൊ അസുഖമാണ്, ഹാജരാവാൻ കഴിയുന്നില്ല. SIT വിളിക്കുമ്പോഴൊക്കെ അദ്ദേഹം കത്ത് കൊടുക്കുകയാണ്, എനിക്ക് അവധി വേണം. അവധി നീട്ടി വാങ്ങിയാണ്, പഞ്ചായത്ത് പോലെ അവധി വാങ്ങിക്കാമെന്നാണ് അറിയുന്നത്. അങ്ങനെ SITക്ക് അവധി കൊടുക്കാൻ കഴിയുമോ? SITയുടെ റിപ്പോർട്ട് കൊടുക്കാൻ നിശ്ചിതമായ കാലയളവ് നൽകിയിരിക്കുകയാണ്. അപ്പൊ അടുത്ത അകത്താക്കാൻ പോകുന്ന പത്മകുമാറാണ്. പത്മകുമാർ നിൽക്കുമോ? ഇല്ല. ഇവിടെ ഇന്ന് കടകംപള്ളി മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നു, മന്ത്രിയുടെ അടുക്കൽ ദേവസ്വത്തിന്റെ ഒരു ഫയലും വരില്ല. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം വാക്കാലുള്ള നിർദ്ദേശങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഫയലിൽ ഉത്തരവ് കൊടുത്തിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നത്. ദേവസ്വം ബോർഡുകളെ മാർക്സിസ്റ്റ് പാർട്ടി നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ദേവസ്വം 10 വർഷക്കാലമായി ദേവസ്വം ഭരിച്ച് മുടിച്ച ആളുകളാണിപ്പോൾ ഈ കൊള്ളയ്ക്ക് ഉത്തരം പറയേണ്ടത്. മന്ത്രി ഉൾപ്പെടെ, മന്ത്രിമാരുൾപ്പെടെ, മന്ത്രിയല്ല മന്ത്രിമാരുൾപ്പെടെ ഒരു സംശയം വേണ്ട, അഴിയെണ്ണേണ്ടി വരും. അതിനുള്ള സമയമായിരിക്കുന്നു. Sabarimala അയ്യപ്പന്റെ സ്വത്ത് കട്ടവർ ജയിലിലാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അയ്യപ്പനെ അവരെ ആരും വെറുതെ വിടാൻ പോകുന്നില്ല. കലിയുഗ വരദനായ അയ്യപ്പനെ അങ്ങനെ കബളിപ്പിച്ച് സ്വത്ത് അടിച്ചു മാറ്റാമെന്ന് ആരും കരുതണ്ട. അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് യഥാകാലം തന്നെ ലഭിക്കും. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാ വസ്തുതകളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 10 വർഷമായി അഴിമതിയും കൊള്ളയും നടത്തി ജനങ്ങളെ പൊറുതിമുട്ടിച്ച ഈ ഭരണത്തിനെതിരെയുള്ള ശക്തമായ നീക്കങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകണം. ഇപ്പൊ മുഖം മിനുക്കാനാണ് കെ ജയകുമാറിനെ വെച്ചിട്ടോ. ജയകുമാർ നല്ലവനാണ്, നമുക്കറിയാം, നമുക്കറിയാവുന്ന ആളാണ്. പക്ഷെ ജയകുമാറിനെ വെച്ചിട്ട് പുറകിലൂടെ കക്കാം എന്നുള്ള ധാരണയാണെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഇനിയും നിങ്ങളുടെ കക്കൽ നടക്കില്ല, ജനങ്ങളിൽ അംഗീകരിച്ചു തരില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. കഴിഞ്ഞ 9 ദിവസക്കാലം തിരുവനന്തപുരം നഗരത്തിലൂടെ ഓരോ വാർഡിലും എത്തിച്ചേർന്ന് UDFന്റെ സന്ദേശം, മാറ്റത്തിന് വിധേയമാകേണ്ട തിരുവനന്തപുരത്തെ പറ്റിയുള്ള നമ്മുടെ പ്രതീക്ഷ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യുന്ന മഹത്തായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീ കെ മുരളീധരൻ നടത്തിയ ഈ ജാഥ ഏറ്റവും വൻ വിജയമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ പങ്കെടുത്തു. ജനങ്ങൾ ആഹ്ലാദത്തോടെ പങ്കെടുത്തു. അതിന് നേതൃത്വം കൊടുത്ത മുരളീധരനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുന്നു. ജാഥയിൽ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ മേയർ സ്ഥാനാർത്ഥി ശബരിനാഥനെ അഭിനന്ദിക്കുന്നു. ശബരിനാഥന്റെ നേതൃത്വത്തിൽ പുതിയ ഒരു കോർപ്പറേഷൻ ഭരണം ഇവിടെ ഉണ്ടാകാൻ നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കണം.